പൊന്മള പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പാണക്കാട് മുഹമ്മദലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥനാ സദസ്സും MSF നേതാക്കൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. അധ്യക്ഷൻ വി.എ. റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ ഇലക്ഷനിൽ ജനറൽ സെക്രട്ടറിയായി വിജയിച്ച വില്ലൻ സൂഫിയാൻ, MSF വിജയത്തിന് നേതൃത്വം നൽകിയ MSF ജില്ലാ ജനറൽ സെക്രട്ടറി വി.എ. വഹാബ്, കോട്ടയ്ക്കൽ മണ്ഡലം MSF ഉപാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട എ.കെ. മുഹമ്മദ് ഷബീർ എന്നിവരെയാണ് അനുമോദിച്ചത്. പൊന്മള പഞ്ചായത്ത് മുസ്ലിം ലീഗ് അധ്യക്ഷൻ വി.എ. റഹ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉപഹാരങ്ങളും അദ്ദേഹം കൈമാറി. കെ.ടി. ഹമീദ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. പൊന്മള പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സലീം ചാപ്പനങ്ങാടി, മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി ഒ കുഞ്ഞിമാനു, യൂത്ത് ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി ടി ഷാജഹാൻ, പഞ്ചായത്ത് ലീഗ് ഭാരവാഹികളായ K K Basheer, villain Ibrahimkutty, T T Mustafa, V Kunhi Muhammad, Siddique Ponmala, K V Rasheed, P T Anas, T T Mujeeb, panchayat youth league ഭാരവാഹികളായ സലാം തലക്കാപ്പ്, N K Riyasuddin, M P Nisar, K P A Rahman, പൊന്മള പഞ്ചായത്ത് ദുബായ് KMCC അധ്യക്ഷൻ ഷിബു, വാർഡ് മെമ്പർ കെ.ടി. അക്ബർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kottakkal.